Hi dears, good morning. ഒരു ട്രിപ്പിൾ എയ്റ്റ് റൂള് പറഞ്ഞുതരാം. എട്ട് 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 എന്ന് പറയുന്ന റൂളുണ്ട്. ഓക്കെ, അതിപ്പോൾ പറഞ്ഞട്ടെ, ശ്രദ്ധിക്കുക. ഈ ട്രിപ്പിൾ എയ്റ്റ് ശീലം എന്ന് പറയുന്നത്, ആ ഒരു ഹാബിറ്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ വലിയ ചേഞ്ച് ഉണ്ടായിക്കൊണ്ടുവരും. ഓക്കെ, വലിയ മാറ്റം കൊണ്ടുവരുന്ന ഒരു എട്ട് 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 ട്രിപ്പിൾ എയ്റ്റ് റൂളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അവസാനം മൈൻഡിൽ കറക്റ്റ് വെക്കുക. എന്നിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ നൂറ് ശതമാനം നിങ്ങളുടെ ലൈഫ് മാറും. ട്രിപ്പിൾ എയ്റ്റിലെ ഫസ്റ്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്ന് എട്ടുകളായിട്ട് ഉപയോഗിക്കുകയാണ്. എട്ട് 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 എന്നിട്ട് ഭാഗിച്ച് വെക്കുകയാണ്. അതിൽ ഒന്നാമത്തെ എട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ നന്നായിട്ട് ആ എയ്റ്റ് ഹവേഴ്സ് ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. നന്നായിട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, നന്നായിട്ടാണെങ്കിൽ നിങ്ങളെ കൊണ്ട് മാക്സിമം എത്രത്തോളം പറ്റുമോ അത്രയും ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ എയ്റ്റ് എന്ന് പറയുന്നത് നന്നായിട്ട് വിശ്രമിക്കുക, ഉറങ്ങുക. എട്ട് മണിക്കൂർ നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുക, വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എട്ട് മണിക്കൂർ നന്നായിട്ട് വർക്ക് ചെയ്യുക, എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങുക. ഈ രണ്ട് എട്ടും അത്രയും കറക്റ്റായിട്ട് വെക്കുക. അതിന് മൂന്നാമത്തെ എട്ടിനെ നമുക്ക് മൂന്നായിട്ട് ഭാഗിക്കാം. മൂന്ന് എഫ് ആണ്, മൂന്ന് എച്ച് ആണ്, മൂന്ന് എസ് ആണ്. ഓക്കെ, അതിൽ മൂന്ന് എഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒന്ന് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ മൂന്ന് മണിക്കൂർ ചിലവ്, നിങ്ങളുടെ മൂന്ന് ആ എട്ടിനെ മൂന്നാക്കി മാറ്റിയിട്ട് അതിലൊരു ഭാഗം നിങ്ങൾ ചിലവാക്കേണ്ടത് ഒന്ന് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, രണ്ടാമത്തത് നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, മൂന്നാമത് നിങ്ങളുടെ ഫെയ്ത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളുടെ നിഷ്ഠാ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഉപയോഗിക്കാം. ഓക്കെ, അത് രണ്ടാം സെക്ഷനിലെ മൂന്നാമത്തെ എട്ടിലെ രണ്ടാം സെക്ഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു മൂന്ന് എച്ചാന്നുള്ളത്. ആ എച്ചിലെ ഒന്ന് ഹെൽത്താണ്, നിങ്ങളുടെ ആരോഗ്യമാണ്, ഹെൽത്ത്. രണ്ട് നിങ്ങളുടെ ഹൈജീനിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാമത്തത് നിങ്ങളുടെ ഹോബിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം. ഓക്കെ, അതുപോലെ മൂന്നാമത്തെ എന്ന് പറയുന്നത് നിങ്ങളുടെ സോളിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈം കണ്ടെത്തണം. സർവീസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം കണ്ടെത്തണം. മൂന്ന്, സ്മൈലിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയം കണ്ടെത്തണം. അപ്പം ഈ മൂന്നെട്ട് ട്രിപ്പിൾ എയ്റ്റ് മനസ്സിലായല്ലോ. ട്രിപ്പിൾ എയ്റ്റിൽ ഒരെട്ട് എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. രണ്ടാമത്തെ എട്ട് അതായത് നമ്മുടെ വർക്ക്, ഹാർഡ് വർക്കിന് വേണ്ടി ഉപയോഗിക്കുക. രണ്ടാമത്തെ എട്ട് എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ഉറക്കിന് വേണ്ടി ഉപയോഗിക്കുക. മൂന്നാമത്തെ എട്ടിനെ മൂന്നായിട്ട് ഭാഗിച്ചിട്ട് മൂന്ന് എഫിനും മൂന്ന് എച്ചിനും മൂന്ന് എസിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഓക്കെ, ആ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ശ്രദ്ധിക്കുക. ഇത് ഈ റൂള് മുന്നിൽ വെച്ചുകൊണ്ട് ജീവിച്ചു നോക്കിയേ നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവും. Okay, thank you.